അവസാനം എമ്പുരാൻ എന്ന ചിത്രം ഞാൻ ഇന്നലെ തിയേറ്ററിൽ പോയി കാണാൻ ഇടയായി. ആ ചിത്രത്തിലെ പ്രൊഡക്ഷൻ വാല്യൂ എന്താണ് അവർ ഈ കഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കുറെ നേരം കുറച്ച് കറുത്ത വർഗക്കാരെ കാണിക്കുന്നു, കുറച്ചു നേരം കുറച്ച് വെളുത്ത വർഗക്കാരെ കാണിക്കുന്നു. ലോകത്തിന്റെ ജിയോ ജിയോഗ്രഫിക്കലായിട്ടുള്ള കുറെ പ്രദേശങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണോ ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് സംശയം തോന്നും. പക്ഷെ അതില് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ തുടക്കം കാണിക്കുന്നത് ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് നടന്ന ഒരു സംഭവം എന്ന രീതിയിൽ. എന്നാൽ ആ ഒരു സംഭവത്തോട് ഇവർ നീതി പുലർത്തിയോ? ഇവർ ഗുജറാത്ത് കലാപമാണ് കാണിക്കുന്നതെങ്കിൽ ഒരു പറ്റം മുസ്ലിം യുവാക്കൾ അറുപതോളം ഹിന്ദു വിശ്വാസികൾ തീർത്ഥാടനത്തിന് പോകുന്നവരെ ഒരു കമ്പാർട്ട്മെന്റിൽ അടച്ചിട്ടിട്ട് തീ കൊടുക്കുന്നു. അറുപത് പേരെ അവര് വെന്ത് മരിക്കുന്നു. തീ കൊടുത്ത് നിങ്ങൾ ആലോചിക്കണം, നിങ്ങളെ കൂട്ടിയിട്ടിട്ട് ഒരു കമ്പാർട്ട്മെന്റിൽ കെട്ടിയിട്ടിട്ട് ഒരു മുറിക്കുള്ളിലോ എവിടെയെങ്കിലും ആക്കിയിട്ട് തീ കൊടുത്ത് കത്തിക്കാണ്. നിങ്ങൾ വെന്ത് മരിക്കണം അറുപത് ആൾക്കാർ. അതൊരു മതത്തിന്റെ പേരിലാണ് നിങ്ങൾ അറുപത് ആൾക്കാർ വെന്ത് മരിക്കുന്നത്. നിങ്ങൾ വെന്ത് മരിച്ചത് കൊണ്ട് നിങ്ങളുടെ ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളോ അതോ നിങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ടവരോ തിരിച്ചടിക്കുമല്ലേ? അത് തിരിച്ചടിക്കുന്നു. ഒരു രണ്ടായിരം ആൾക്കാരെ മുസ്ലിം വിഭാഗത്തിൽ നിന്നും തിരിച്ചടിക്കുന്നു. അപ്പോ ഈ രണ്ടായിരം ആൾക്കാരെ തിരിച്ച എണ്ണത്തിന്റെ അല്ല അവിടെ വിഷയം. അവിടെ അറുപത് ആൾക്കാരെ കൊടുക്കുന്നു, കുരുതി കൊടുക്കുന്നു. ഇവിടെ രണ്ടായിരത്തിലും മേലെ ആൾക്കാരെ കുരുതി കൊടുക്കുന്നു. അതിലൊരു ഗർഭിണിയായ സ്ത്രീയെ വളരെ ദയനീയമായ രീതിയിൽ എങ്ങനെ സെൻസർ ബോർഡ് ഇത് അനുവദിച്ചു കൊടുത്തു? ഈ ഒരു ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്ന രംഗം ക്ലൈമാക്സ് ആക്കിയിട്ട് പൃഥ്വിരാജും മോഹൻലാലും ഗോകുലം ഗോപാലനും ആന്റണി പെരുമ്പാവൂരും ഈ പറഞ്ഞ കഥ എഴുതിയ ചെക്കന്റെ പേരെന്നിട്ട് മുരളി ഗോപിയോ അവനുമൊക്കെ കാശ് കീശയിൽ വെക്കുന്നു. ചെറ്റപ്പരിപാടി, തനി ചെറ്റപ്പരിപാടി, വൃത്തികെട്ട പരിപാടി. എന്നാ കഥ കാണിക്കടാ നീ. ഗോദ്രയില് തീവണ്ടി കത്തിച്ച കഥ കാണിക്ക്. നിന്റെ കഥ എഴുതില്ല. നാല് പിച്ചക്കാശ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നീ ഇത് എഴുതുന്നു. പിന്നെ ഉണ്ടാക്കിയ കഥ ഞാൻ പറയട്ടെ, മലയാളികൾ ഇന്ന് ലോകം മുഴുവനും ജീവിക്കുന്നുണ്ട്. അമേരിക്കയിൽ ജീവിക്കുന്നു, യൂറോപ്പിൽ ജീവിക്കുന്നു, ഓസ്ട്രേലിയ, ഇതിലൊക്കെ. ഇവരോട് ചെന്നിട്ട് എന്താ പറയാ, മലയാള സിനിമയാന്നും പറഞ്ഞ് കാണിച്ചു കഴിഞ്ഞാല് ഇതെന്താ ഭായി, ഇത് കുറച്ച് വെള്ളക്കാരെ കാണിക്കുന്നു, കുറച്ച് കബൂകാന്നും പറഞ്ഞ് കുറച്ച് കാപ്പിരികളെ കാണിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് ടർക്കി കൊണ്ട് വീഡിയോ വെക്കുന്നു. അതിലും ഭേദം ഞാൻ നിങ്ങളോട് ചോദിക്കാണ്, ഈ ഗോകുലം ഗോപാലനും മോഹൻലാലും ഈ മുരളിയും ഒപ്പം തന്നെ ഇത് മറ്റേ സംവിധാനം ചെയ്ത ആ ചെക്കനില്ലേ, ആ പൃഥ്വിരാജോ, അവനെന്തോ ഇലുമിനാറ്റിയോ കുലുമിനാറ്റിയോ ഒക്കെ എന്ന് പറഞ്ഞൊരു ഹൈപ്പ് ഉണ്ടാക്കിയിട്ട് ഈ കൂതറ ചെക്കൻ ഒരു പടം ഉണ്ടാക്കി വിട്ട് കാശുണ്ടാക്കാതിരുന്നേക്കാം. എന്നാ ഈ ചെക്കനോട് ഞാൻ പറയാ, ഈ ഈ പിള്ളേർ ആന്റണി പെരുമ്പാവൂരിനെയും കയറ്റി നിങ്ങ അവിടെ ആഫ്രിക്കയെ പോണു, എന്നിട്ട് ഇതേ ഇതാണ് മോനെ ഇത്, അതല്ലെങ്കിൽ യു കെ പോണ്, ഇത് യു കെ ആണെന്ന് കാണിക്കുന്നു, അല്ലെങ്കിൽ അമേരിക്കയെ വരുന്നു, ഇത് അമേരിക്കയാണെന്ന്. ട്രാവലോഗ് നടത്തുക കൂതറകളെ, ട്രാവലോഗ് നടത്ത്. ഇത് എന്നിട്ട് സിനിമ കഥ. എന്നിട്ട് പൊട്ടന്മാരാക്കി ഒരു ഹൈപ്പ് ഉണ്ടാക്കി കുറെ കാശുണ്ടെന്നും പറഞ്ഞ് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്നു. ഇവിടെ എവിടെയാ ഇതിലെ ഏതാ സിനിമ, എവിടെയാ എന്ത് സിനിമ കഥ? മലയാളം സിനിമ എന്ന് പറഞ്ഞത് കേരളത്തിലെ ഗ്രാമങ്ങളിൽ ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി തന്നെ അഭിനയിച്ച കുറെ സിനിമകളും കഥകളും നമ്മ കണ്ടിട്ടുണ്ട്. ഇതാണോ സിനിമ? എന്തോ ഒരു ഗുജറാത്ത് കലാപം കാണിച്ച് എനിക്ക് ഇത്തിരി നാല് കാശുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുന്ന തനി കൂതറ പരിപാടി, കച്ചറ പരിപാടിയല്ലേ നിങ്ങൾ കാണിച്ചത്? നിങ്ങൾക്ക് ഞാൻ വിഷയമില്ലാഞ്ഞിട്ടാണോ ഈ മുരളി ഗോപി എന്ന് നമ്മൾ പറയട്ടെ, ഈ മുരളി ഗോപി എന്ന് പറഞ്ഞവൻ പെട്ട ഗോപി, അതല്ലെങ്കിൽ ഭരത് ഗോപിയുടെ മകൻ, ഈ പൃഥ്വിരാജ് സുകുമാരന്റെ മകൻ, നിങ്ങളൊരു വിഷയം ഉണ്ടാക്ക്. നിങ്ങളൊക്കെ നിങ്ങളുടെ അപ്പന്മാരും കാർന്നന്മാരും നടന്മാരായതുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്. ഇനി നിങ്ങൾ വലിയ പുരോഗമനവാദികളാണെങ്കിൽ പറ, ഈ യുവതലമുറയ്ക്ക് നിങ്ങൾ കൈയടക്കി വെച്ചിരിക്കുക, ഒരു സംഘടന ഉണ്ടാക്കി. എന്നാ ഈ ഇലുമിനാറ്റി എന്നും പറഞ്ഞു നടക്കണ ഈ കൂതറയുണ്ടല്ലോ, ഈ ചെക്കൻ അവസരം വരുമ്പോ അമ്മ എന്ന സംഘടനയ്ക്കിട്ട് പണിയും ചെയ്യും. അവൻ എല്ലാവരും അമ്മ ഞെട്ടിത്തിരിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ മാത്രം ഇതിലൊന്നുമില്ല എന്നും പറഞ്ഞ് അവൻ വന്നിരുന്ന് പറയുകയും ചെയ്യും, വലിയ വലിയ വർത്താനം പറയുകയും ചെയ്യും. അവൻ ആരാ അവസരവാദി, നാല് കാശിന് വേണ്ടി എന്തും ചെയ്യുന്നവനാ അവൻ, ഇലുമിനാറ്റി എന്നും പറഞ്ഞ് നടക്കണ്. അവ അവൻ ഈ കഥ എഴുതുമേ എന്നാ ഇതുപോലെ ഉണ്ടാക്കി കൂടായിരുന്നു. ഗോദ്രയില് അറുപത് ഹൈന്ദവ സഹോദരങ്ങളെ തീയിട്ട് കത്തിച്ചതിന് പകരമായിട്ട് തിരിച്ചടിയായിരുന്നു ഗോദ്ര കലാപം. അങ്ങനെയൊക്കെ അത് കാണിച്ചിങ്ങ അതിനോട് നീതി, ആ കഥയോട് നീതി പുലർത്തി എന്ന് പറയായിരുന്നു. അതാണോ ഈ പിള്ളേര് കാണിച്ചത്, ഈ ചെക്കൻ കാണിച്ചത്? അവന്റെ അച്ഛൻ നടനായതുകൊണ്ട് മാത്രല്ലേ ഇവൻ നടനായിട്ട് ഇലുമിനാറ്റിയും കുലുമിനായിട്ട് പുതിയ തലമുറയ്ക്ക് വഴിമാറി കൊടുക്കടാ. അതാണ് നിന്റെ ന്യായം എന്ന് പറയുന്നത്. പുതിയ തലമുറയ്ക്ക് വഴിമാറി കൊടുക്ക്. അതല്ലെങ്കിൽ കഥ എഴുതുമ്പോഴൊക്കെ നല്ല മാന്യമായിട്ട്. ഈ ഇപ്പൊ ഈ പടം സായിപ്പ് പടം ഉണ്ടാക്കും, ഹോളിവുഡ് പടം, അതുപോലെ നീ മലയാളം പടം ഉണ്ടാക്കി എവിടെ നിന്നിട്ട് ഏതൊരു സ്റ്റീവൻ നെടുമ്പുള്ളി എന്നും പറഞ്ഞ് ഒരു സാധനത്തിനും കൊണ്ടുവന്നിട്ട് ഈ കഥയ്ക്കൊരു എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ? പിന്നെ ജനങ്ങൾ ഈ ഹൈപ്പൊക്കെ ഉണ്ടാക്കി കാണുമ്പോ ജനങ്ങൾ കാണുമ്പോ നിനക്ക് നാല് കാശ് കിട്ടും. തന്നെയല്ല നിന്റെ കഥ അവതരിപ്പിക്കുമ്പോ അറബി ആരെങ്കിലും എന്തെങ്കിലും പണം കൊടുക്കും. കാരണം ഈ അവരെ ഇരകളാക്കി കാണിക്കണേന്. ഒരു തരം കച്ചറ പരിപാടിയായി പോന്നല്ലാണ്ട് ഈ കഥ കണ്ടിട്ട് ഒന്നും തോ കാരണം ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഇത് ഇതിന്റെ ഈ വിവാദമൊക്കെ കണ്ടപ്പോ എന്തിട്ട് ഇതെന്ന് വിചാരിച്ച് കാണാൻ പോയതാ. കച്ചറ കൂതറ പരിപാടി, ഗോ ഗോത്ര കലാപം എന്നും പറഞ്ഞ് എന്തൊരു ഭീകരത. ഇതിന്റെ വേറൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാണ്ടല്ലോ, കുറച്ച് മുസ്ലിം യുവാക്കളെ കുരുതി കൊടുക്കും. അതായത് ഗുജറാത്തിൽ സമാധാനം ഉണ്ടാക്കണം. ഇവന് വേറെ ലക്ഷ്യം അതാണ്. ഇവൻ കുറച്ച് മുസ്ലിം യുവാക്കളെ കുരുതി കൊടുക്കാൻ വേണ്ടി, അവർക്ക് ആവേശം ഉണ്ടാക്കുന്നതിന് വേണ്ടി, വൈരാഗ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി. അതുപോലെ ഗുജറാത്ത്, ഞാൻ ഈ മുസ്ലിം യുവാക്കളോട് പറയട്ടെ, നാളെ നിങ്ങളുടെ പെരുന്നാളാ, നിങ്ങൾ പോയി ഈ സാധനം കാണരുത്. കാരണം നിങ്ങളെ തന്നെ കൊല്ലും. ഇപ്പൊ ഗാന്ധി കുടുംബം ബാബരി മസ്ജിദ് പൊളിച്ചത് ആരാ? ഇതാണോ നരസിംഹറാവിന്റെ സമയത്താണോ? അല്ലെങ്കിൽ ഈ ഗോദര കലാപം ഉണ്ടാക്കിയപ്പോ നിങ്ങളെ അലക്കി കഴിഞ്ഞപ്പോ ആരെങ്കിലും ഒന്നും പറഞ്ഞോ? നിങ്ങളെ തന്നെ കുരുതി കൊടുക്കാൻ വേണ്ടി ഇത് ഇത്തരത്തിലുള്ള പടങ്ങളൊക്കെ ഉണ്ടാക്കണേ. അപ്പൊ ഞാൻ പറയണത് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഇല്ലാണ്ടിരിക്കണമെങ്കിൽ ഈ പടം, ഇത്തരത്തിലുള്ള പടങ്ങൾ നിങ്ങൾ ഇത് ചെയ്യണം. നിങ്ങളെ കണക്കാക്കി തന്നെയാണ് ഗുജറാത്തിലെ പോലെ കേരളത്തില് ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ നടക്കുന്നത്. അവര് നിങ്ങളുടെ കൂടെ നിൽക്കണോണം കാണിക്കും, നിങ്ങളെ കുരുതിയും കൊടുക്കും. അത് വാസ്തവാണ്, സത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പോകുന്ന സംഭവമാണ് ഈ ഒരു സംഭവം. ഇത്ര ഈ പടത്തിനെ കുറിച്ച് എനിക്ക് ഇത്രേ പറയാനുള്ളൂ.